എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. മാന്യ സഖാക്കളെ, നിങ്ങൾക്കും ഒരു നല്ല നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ നാം കേട്ടു തുടങ്ങിയ വാർത്തകളൊക്കെ അതിമനോഹരമായ വാർത്തകളാണ്, അതിസുന്ദരമായ വാർത്തകളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഭരണാധിപനും അദ്ദേഹത്തിൻ്റെ ഒരു പിടി സംഘങ്ങളും ചേർന്ന് കേരളത്തെ ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഏത് വിൽപ്പനയിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഏത് ചേരിയിലാണ് നമ്മെ അധിവസിപ്പിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെയുള്ള ആശങ്കകൾക്ക് വിരാമമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളം ഉടൻ വിൽപ്പനയ്ക്ക് തയ്യാറാവാൻ വേണ്ടി പോവുകയാണ്. ഒരു മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ നാടിനെ ആകെ നടുക്കിയ, നമ്മുടെ രാജ്യത്തെ നടുക്കിയ, ലോകരാജ്യങ്ങളെപ്പോലും നടുക്കി വിറങ്ങലിപ്പിച്ച ആ ദുരന്തം നമ്മുടെ സംസ്ഥാനത്ത് വയനാട്ടിലുണ്ടായത്. ആ ദുരന്തത്തിൻ്റെ ആ വേർപെട്ടു പോയ നമ്മുടെ സമൂഹത്തിലെ ആ ആളുകളുടെ ആ വേദന, ആ വേദന നമുക്കിന്നും വിസ്മരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമ്മുടെ കണ്ണുകളിലൊക്കെ ഇപ്പോഴും ഈറനണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും നല്ല ഒരു കൊള്ള, ഒരു കൊള്ളയടി, ഒരു കൊള്ളിവെപ്പ്. ഏത് വാക്കാണ് ഈ സംഭവത്തെ ഞാൻ വിശേഷിപ്പിക്കേണ്ടത് എന്നെനിക്കറിയില്ല. അത് പ്രേക്ഷക സമൂഹം തീരുമാനിക്കേണ്ടതാണ്. അവിടെ ആ ദുരന്ത നിവാരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിന് ചെലവായി എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു തുക, ആ തുകയുടെ ഒരു ഏകദേശ ചിത്രം ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ അങ്ങനെ വിലസുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ആ കണക്കുകളൊക്കെ തയ്യാറാക്കിയത്. ആ കണക്ക് വെറുമൊരു കണക്കല്ല, കേരളത്തെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു കണക്കല്ല. കേരളത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്ത് സഹായിച്ച ആളുകളെ പരിഹസിക്കാനുള്ള ഒരു കണക്കല്ല. ആ കണക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിന് അയച്ചു കൊടുത്ത് കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ ഒരു തുക വയനാട് ദുരിതാശ്വാസം എന്ന പേരിൽ തട്ടിയെടുക്കാനുള്ള ഒരു കുതന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ കണക്ക്. ആ കണക്കിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇവിടെ വായിക്കാതെ പോകുന്നത് ശരിയല്ല. പ്രേക്ഷകരൊക്കെ അതേക്കുറിച്ച് വളരെ വിശദമായ ചർച്ചകളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ ആ കണക്കുകളുടെ ചെറിയ ഒരു വിവരണം നടത്താതെ പോകുന്നത് ശരിയല്ല എന്ന് എന്നുള്ളത് കൊണ്ട് ചെറിയ ചില കണക്കുകൾ ഞാനൊന്നിവിടെ വായിക്കുകയാണ്. ശവന്തീനികൾ ശവന്തീനികൾ എന്നൊക്കെ നാം പണ്ട് കേട്ടിട്ടേ ഉള്ളൂ. ആമസോൺ കാടുകളിലൊക്കെ മനുഷ്യനെ പച്ചയോടെ തിന്നുന്ന നരഭോജികളുണ്ട്, ഇപ്പോഴും ഈ കാലഘട്ടത്തിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോകളൊന്നും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതിനാൽ നമുക്കത് വിശ്വസിക്കാനും അവിശ്വസിക്കാനും പ്രയാസമാണ്. എന്നാലും ആമസോൺ കാടുകളിൽ അങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടരുണ്ട് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത് കൊണ്ട് നമ്മളും അതൊക്കെ വിശ്വസിക്കുകയാണ്.
പക്ഷേ നരഭോജികൾ ആമസോൺ കാടുകളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലുമുണ്ട്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നമ്മുടെ തലസ്ഥാനത്ത് കൊടിവെച്ച കാറിൽ പറക്കുന്ന ഈ ആളുകളൊക്കെ നരാധമന്മാരാണ്, നരഭോജികളാണ് എന്നുകൂടി ഇവിടെ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ മുണ്ടക്കൈ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആളുകളെ അവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനു വേണ്ടി ചെലവാക്കിയ തുക എന്ന ഏകദേശ അനുമാനമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ്. അകാലത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ ലോകത്ത് നിന്ന് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവനറ്റുപോയ ആ പാവങ്ങളുടെ മൃതദേഹങ്ങളൊക്കെ ആരാണ് അവിടെ സംസ്കരിച്ചത് എന്ന് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ലൈവ് വീഡിയോകളായി നമുക്ക് മുൻ നമുക്ക് മുന്നിൽ തന്നുപോയ സംഭവങ്ങളാണ്. നാം അതൊക്കെ കണ്ടതാണ്. അവിടെ സേവാഭാരതി എന്ന സംഘടന മാത്രം എൺപതോളം മൃതദേഹങ്ങളാണ് സ്വന്തം ചെലവിൽ അവിടെ സംസ്കരിച്ചത്. അതും യഥാവിധി ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള കർമ്മങ്ങളും ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് അവർ ആ ചടങ്ങുകളൊക്കെ നിർവഹിച്ചത്. ആ വകയിൽ ഗവൺമെൻറ്റിനോ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കോ ഒരു ചില്ലി കാശ് പോലും ചെലവായില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് സേവാഭാരതിയുടെ ഒരു കണക്ക് മാത്രമാണ് ഞാനവിടെ പറഞ്ഞത്. മറ്റൊട്ടേറെ സന്നദ്ധ സംഘടനകൾ, മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും എസ് ഡി പി ഐയുടെയും അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ കക്ഷികളുടെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും ചാരിറ്റി പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ആളുകൾ, സന്നദ്ധ ഭടന്മാർ അവരുടേതായ രീതിയിൽ അവരുടെ സ്വന്തം ചെലവിൽ കർമ്മങ്ങളൊക്കെ നടത്തിപ്പോയത് നാം കണ്ടതാണ്. പിന്നെ സർക്കാർ അവിടെ ചെയ്തത്, ഹാരിസൺ പ്ലാന്റേഷൻ്റെ തോട്ടത്തിൽ അവർ വിട്ടുകൊടുത്ത ഭൂമിയിൽ കുറേ മൃതദേഹങ്ങൾ കൂട്ടമായി സംസ്കരിച്ചു പോയതും നാം കണ്ടതാണ്. ഇങ്ങനെ സംസ്കരിക്കപ്പെട്ടു പോയ ഓരോ മൃതദേഹത്തിനും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് ചെലവായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരാശരി എഴുപത്തി അയ്യായിരം രൂപയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഒരു മരണമുണ്ടാവുന്ന ഘട്ടത്തിൽ ഹൈന്ദവ വിശ്വാസികളാണെങ്കിൽ ഇക്കാലത്ത് പൊതുവെ ഐവർ മഠം എന്ന് പരക്കെ അറിയപ്പെടുന്ന ഒരു ശവസംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവർ ഒരു സന്നദ്ധ സംഘടന കൂടിയാണ്. വളരെ ചുരുങ്ങിയ നിരക്കിലാണ് ആ സംസ്കാര ചടങ്ങുകളൊക്കെ അവർ നടത്തുന്നത്. കേവലം അയ്യായിരം രൂപയ്ക്ക് ഒരു ശവസംസ്കാരം അവർ യഥാവിധി ആ പരേതൻ്റെ വീട്ടുവളപ്പിൽ തന്നെ നടത്തിയതിന് ശേഷം അത്യാവശ്യം കർമ്മങ്ങൾ കൂടി ചെയ്തു കൊടുത്തതിന് ശേഷം അവർ തിരിച്ചു പോകും. അയ്യായിരം രൂപ. ഇനി താഴെ തട്ടിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിൽ അവർ അത്രയധികം ആവശ്യങ്ങളൊന്നും ഉന്നയിക്കാറുമില്ല. കിട്ടുന്നത് വാങ്ങിപ്പോകുന്ന സന്നദ്ധ സംഘടനകളും നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയാണ് ഒരു മൃതദേഹം ഒരു പ്ലാന്റേഷൻ്റെ, ഒരു സ്വകാര്യ വ്യക്തി ഒരു സ്വകാര്യ കമ്പനിയുടെ പ്ലാന്റേഷൻ്റെ ഭൂമിയിൽ സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിന് ചെലവായി എന്ന് അവകാശപ്പെടുന്നത്. അതൊരു കാര്യമാണ്. മറ്റൊന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വെളിച്ചത്തിനു വേണ്ടി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി ജനറേറ്റർ പ്രവർത്തിച്ച തുകയാണ്. അത് മുപ്പത് ദിവസത്തേക്ക് നാല് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഏഴ് കോടി രൂപ ചെലവായി എന്നാണ് ഗവൺമെൻറ് സ്ഥാപിക്കുന്നത്. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയുള്ള പണം, അത് ഏകദേശം എട്ട് കോടി രൂപ. അവർക്ക് വസ്ത്രത്തിന് വേണ്ടി ചെലവായത് പതിനൊന്ന് കോടി രൂപ. ഇവിടെ ചോദിക്കാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. കേരളത്തിലുള്ള മൂന്നര കോടി ആളുകളും മരപ്പൊട്ടന്മാരും മണ്ടന്മാരും ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകളുമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പത്തിരുപത് മന്ത്രിമാർക്കും ഈ കൊടിവെച്ച കാറിൽ സംസ്ഥാനത്തിൻ്റെ ഖജനാവ് തൂർത്തടിച്ചുകൊണ്ട് നാട് നീളെ പരക്കം പായുന്ന എം എൽ എമാർക്കുമൊക്കെ, അത് ഭരണകക്ഷിയോ പ്രതിപക്ഷമോ ആരോ ആവട്ടെ, ഇവരൊക്കെ ജനങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ പൊതുവായ ഒരു ധാരണ കേരളീയ സമൂഹം കഴുതകളാണ്, കോവർ കഴുതകളാണ് എന്നാണ്. ഈ കണക്ക് ഇന്ന് വെളിയിൽ വന്നതിന് ശേഷം ഒട്ടേറെ വാദപ്രതിവാദങ്ങളുണ്ടായി, ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായി. അതിശക്തമായ രീതിയിലുള്ള ഒരു വിമർശനവും മാധ്യമ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നല്ലാതെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നോ ലീഗിൻ്റെ ഭാഗത്തു നിന്നോ ഇനി ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകാതെ പോകുന്നത് കഷ്ടകരമാണ് എന്ന് മാത്രം ഇവിടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിൽക്കാനുള്ളത് നമ്മുടെ കേരളമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണം കൊണ്ട് ഏതാണ്ടൊക്കെ കേരളത്തെ ഈ കോലത്തിലൊക്കെ ആക്കി, ഈ പരുവത്തിലൊക്കെ ആക്കി തീർത്ത അമോസനും മരുമോനും അവരെ അനുഗമിക്കുന്ന കുറെ ആളുകൾ ഇപ്പോഴും സ്വയം ന്യായം പറഞ്ഞുകൊണ്ട് കേരളത്തെ ഏതോ ഒരു വലിയ വികസന പന്താവിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസം എന്നൊക്കെ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കുറേ ആളുകളെ മുന്നിലിരുത്തി അവരെ നോക്കി ഭയപ്പെടുത്തി പ്രസംഗം തീരുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോയാൽ വകവരുത്തി കളയും എന്നൊക്കെ ഉള്ള തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി അവരെ ഇങ്ങനെ ഭയപ്പെടുത്തി മുൾമുനയിൽ കൊണ്ടുപോകാം എന്നല്ലാതെ ഈ മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയും ഈ എട്ടു വർഷക്കാലത്തെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നൂലിൻ്റെ ഒരു സൂചി കുത്താനുള്ള ഇടം പോലും ഇവർക്ക് നേടാൻ സാധിക്കുകയില്ല. ഇവർ ഇത് തികച്ചും ജനവിരുദ്ധമായ ഒരു ഗവൺമെൻറ്റാണ്. ഇത് കമ്മ്യൂണിസമല്ല, ഇത് ഇടതുപക്ഷമല്ല, ഇതിന് യാതൊരു ധാർമ്മികതയുമില്ല, മാനവികതയുമില്ല. അത് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളും പ്രവർത്തകരുമാണ്. കേരളം വിൽക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഘട്ടം ഇനി അവശേഷിക്കുന്നത് ഈ ഭരണകാലത്ത് രണ്ട് വർഷം മാത്രമാണ്. ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഒരു പക്ഷേ കേരളത്തിൻ്റെ തീറാധാരവും തയ്യാറായേക്കും. ഏത് സ്വകാര്യ കമ്പനിയാണ് കേരളത്തെ വാങ്ങാൻ വേണ്ടി പോകുന്നത്? അവരുടെ അധീനതയിൽ നമുക്ക് അവശേഷിക്കുന്ന നമ്മുടെ തലമുറയ്ക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത, ആ ചിന്തയാണ് ഈ മാനവികത എന്ന ഈ മന്ത്രം വിളിച്ചോതുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും കുത്തിയിരുന്ന് ചിന്തിക്കേണ്ടത് എന്ന് മാത്രം ഞാനിവിടെ പറയുന്നു. യഥാർത്ഥ ഫാസിസം നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും കേരളത്തിലും ഇതുപോലെ ഒരു ഫാസിസ്റ്റ് സംസ്കാരമുള്ള ഒരു ഗവൺമെൻറ്, ഒരു ഭരണകൂടം ഉണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ലാൽ സലാം സഖാക്കളെ, ചെവി കൂർപ്പിച്ചു വെക്കുക.
കണ്ണ് കുന്ത കുന്തമുന പോലെ നീട്ടിവെക്കുക, കാഴ്ചകളും ഒക്കെ കാണുക, കേൾവികൾ ഒക്കെ കേൾക്കുക. നശിക്കാനുള്ളത് അവനവൻ്റെ ജീവിതവും നമ്മുടെ സമൂഹവും മാത്രമാണ്. ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭരണത്തിൻ്റെ മറവിൽ ധനാഢ്യരായി തീർന്നിരിക്കുന്നു. അവർ വലിയ പ്രമാണിമാരായി തീർന്നിരിക്കുന്നു. ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോയത്, ഇതൊക്കെ ഏത് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും ചിന്തിക്കാനുള്ള ഒരു ധാർമ്മികത ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് അനുഭാവി വൃന്ദത്തിനുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.